നമസ്കാരം. കെ ഇ എ എം രണ്ടായിരത്തി ഇരുപത്തിയാറിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും സ്വാഗതം. ഈ പരീക്ഷയുടെ ഏറ്റവും വലിയ തലവേദനകളിലൊന്ന് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ സംഘടിപ്പിക്കുക എന്നതാണല്ലേ? ഒരു ടെൻഷനും വേണ്ട. ഏതൊക്കെ സർട്ടിഫിക്കറ്റുകൾ എവിടെ നിന്ന് എങ്ങനെ വാങ്ങണം എന്നതിനെക്കുറിച്ചുള്ള ഒരു മുഴുവൻ വഴികാട്ടിയാണിത്. നമുക്ക് തുടങ്ങാം.
ഒരു കാര്യം ആദ്യമേ ഉറപ്പിച്ചു പറയാം. നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന ഓരോ വിവരവും പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ ഏറ്റവും പുതിയ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേട്ടുകേൾവികളോ തെറ്റായ വിവരങ്ങളോ ഇതിലില്ല. നിങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് പെട്ടെന്നൊന്ന് പറയാം. ആദ്യം തന്നെ പ്രധാന അറിയിപ്പിലെ ചില കാര്യങ്ങൾ. പിന്നെ നിങ്ങളുടെ നാറ്റിവിറ്റി, അതായത് നിങ്ങൾ കേരളീയനാണോ അല്ലയോ എന്ന് എങ്ങനെ തീരുമാനിക്കാമെന്ന് നോക്കും. അതിനുശേഷം സംവരണ വിഭാഗങ്ങൾ, മറ്റു പ്രത്യേക പരിഗണന വേണ്ടവർ, അവസാനം അപേക്ഷ കൊടുക്കുമ്പോൾ മറന്നുപോകാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. ഇങ്ങനെ അഞ്ച് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ നമുക്ക് ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ നാറ്റിവിറ്റി, അതായത് നിങ്ങൾ കേരളീയനാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതാണ് നിങ്ങളുടെ അപേക്ഷയുടെ അടിത്തറ. ഇതിനെ ആശ്രയിച്ചാണ് ബാക്കി പല കാര്യങ്ങളും വരുന്നത്.
നിങ്ങൾ കേരളത്തിൽ നിന്നുള്ള ഒരു അപേക്ഷകനാണെങ്കിൽ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. നിങ്ങൾ കേരളീയൻ എന്ന വിഭാഗത്തിലാണ് വരുന്നത്. ഇതിനുവേണ്ടി സാധാരണയായി പ്രത്യേക സർട്ടിഫിക്കറ്റുകളൊന്നും വേണ്ടിവരില്ല. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും സംവരണ ആനുകൂല്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അതിന് വേറെ സർട്ടിഫിക്കറ്റുകൾ വേണം. അത് നമുക്ക് വഴിയെ വിശദമായിട്ട് തന്നെ നോക്കാം.
അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരുമല്ലേ? ആരാണ് ഈ കേരളീയനല്ലാത്ത അഥവാ നോൺ കേരളൈറ്റ് അപേക്ഷകൻ? കേരളത്തിന് പുറത്തുള്ള എല്ലാവർക്കും പറ്റുമോ? ഇല്ല, അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അതൊക്കെയാണെന്ന് നോക്കാം.
ശ്രദ്ധിച്ചു കേൾക്കണേ. കേരള കേഡറിലുള്ള ഓൾ ഇന്ത്യ സർവീസ് ഉദ്യോഗസ്ഥരുടെ മക്കൾ, കേരളത്തിൽ ജോലി ചെയ്യുന്ന കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ മക്കൾ, അതുപോലെ കേരളത്തിൽ പോസ്റ്റിംഗിലുള്ള ഡിഫൻസ് ഉദ്യോഗസ്ഥരുടെ മക്കൾ. പിന്നെ ഇതൊന്നുമല്ലെങ്കിലും എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ കേരളത്തിൽ പഠിച്ച കുട്ടികൾക്കും നോൺ കേരളൈറ്റ് കാറ്റഗറിയിൽ അപേക്ഷിക്കാൻ പറ്റും.
ഇവിടെ ഒരു ചെറിയ കാര്യം പ്രത്യേകം ഓർത്തുവെക്കണം. നമ്മൾ അവസാനം പറഞ്ഞ ആ കാറ്റഗറിയിലെ, അതായത് എട്ടു മുതൽ പന്ത്രണ്ട് വരെ കേരളത്തിൽ പഠിച്ച നോൺ കേരളൈറ്റ് അപേക്ഷകർ, അവർ മാത്രം അപേക്ഷാ ഫീസിനൊപ്പം ഒരു ഇരുന്നൂറ് രൂപ കൂടി അധികമായി അടയ്ക്കേണ്ടിവരും.
ഇനി നിങ്ങളൊരു ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ, അതായത് ഒ സി I, അല്ലെങ്കിൽ പേഴ്സൺ ഓഫ് ഇന്ത്യൻ ഒറിജിൻ, അതായത് പി I O കാർഡുള്ള ആളാണെങ്കിൽ ആകെ രണ്ടേ രണ്ട് കാര്യങ്ങൾ ഉറപ്പാക്കിയാൽ മതി. ഒന്ന്, നിങ്ങളുടെ കയ്യിൽ കാലാവധിയുള്ള ഒരു കാർഡുണ്ടാവണം. രണ്ട്, നിങ്ങളുടെ ഈ സ്റ്റാറ്റസ് തെളിയിക്കാൻ ബന്ധപ്പെട്ട അതോറിറ്റിയിൽ നിന്നുള്ള ഒരു സർട്ടിഫിക്കറ്റും വേണം.
ഓക്കെ, അപ്പോൾ നാറ്റിവിറ്റിയുടെ കാര്യം എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ഭാഗത്തേക്കാണ്, സംവരണ വിഭാഗങ്ങൾ. ഇവിടെയാണ് സർട്ടിഫിക്കറ്റുകളുടെ യഥാർത്ഥ കളി വരുന്നത്. ഓരോ വിഭാഗത്തിനും ഏതൊക്കെ രേഖകളാണ് വേണ്ടതെന്ന് നമുക്ക് കൃത്യമായി നോക്കാം.
നിങ്ങൾ എസ് സി ബി സി, അതായത് സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗം, അല്ലെങ്കിൽ ഒ ഇ സി, മറ്റ് യോഗ്യതയുള്ള സമുദായങ്ങൾ, ഇതിൽ വരുന്ന ആളാണെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് രണ്ട് സർട്ടിഫിക്കറ്റുകൾ വേണം. ഒന്ന്, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ളത്. രണ്ട്, കമ്മ്യൂണിറ്റി സംവരണത്തിനായി ഒരു നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റും. ഇത് രണ്ടും വാങ്ങേണ്ടത് വില്ലേജ് ഓഫീസിൽ നിന്നാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്, ഒന്ന് നോട്ട് ചെയ്തു വെച്ചോളൂ. S C B C O E C വിഭാഗക്കാർക്കുള്ള വരുമാന സർട്ടിഫിക്കറ്റ് ഈ സ്ക്രീനിൽ കാണുന്ന സർക്കാർ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന അതേ ഫോർമാറ്റിൽ തന്നെയായിരിക്കണം. അതുകൊണ്ട് വില്ലേജ് ഓഫീസിൽ പോകുമ്പോൾ ഈ ജി ഒ നമ്പർ കൂടി കാണിച്ചാൽ കാര്യങ്ങൾ എളുപ്പമാവും, തെറ്റുകൾ ഒഴിവാക്കാം. ഇനി പട്ടികജാതി പട്ടികവർഗ, അതായത് എസ് സി എസ് ടി വിഭാഗത്തിലുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ ഹാജരാക്കേണ്ടത് ഒന്നേയുള്ളൂ, നിങ്ങളുടെ താലൂക്കിലെ തഹസിൽദാർ നൽകുന്ന കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്. വില്ലേജ് ഓഫീസറല്ല, തഹസീൽദാറാണ് ഇത് തരുന്നതെന്ന് ഓർക്കണേ. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക്, അതായത് ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ സംവരണം വേണമെങ്കിൽ നിങ്ങൾ അംഗീകൃത വില്ലേജ് ഓഫീസറിൽ നിന്നും വാങ്ങിയ വരുമാന ആസ്തി സർട്ടിഫിക്കറ്റാണ് സമർപ്പിക്കേണ്ടത്. പ്രധാനപ്പെട്ട റിസർവേഷനുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി പലരും ശ്രദ്ധിക്കാതെ പോകുന്ന, എന്നാൽ പ്രത്യേക പരിഗണന ലഭിക്കുന്ന മറ്റു ചില വിഭാഗങ്ങളുണ്ട്. അവർക്ക് വേണ്ട അധിക രേഖകൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം.
ഈ പ്രത്യേക വിഭാഗങ്ങളിൽ വരുന്നത് പ്രധാനമായും മിശ്രവിവാഹിതരുടെ മക്കളാണ്. ഇതിൽ ഒരു രക്ഷിതാവ് എസ് സി, എസ് ടി അല്ലെങ്കിൽ ഒ ഇ സി ആയിരിക്കണം. അതുപോലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ, പിന്നെ ചില പ്രത്യേക സർക്കാർ ഉത്തരവുകൾ പ്രകാരം ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ള സമുദായങ്ങൾ. നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒന്നിൽ പെടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇനിയൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് മാതാപിതാക്കൾ വിദേശത്ത് ജോലി ചെയ്യുന്ന കുട്ടികൾക്കുള്ളതാണ്. നിങ്ങൾക്കായി ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ പറയുന്നത് ഇതാണ്: അവരുടെ തൊഴിൽ സംബന്ധമായ രേഖകളുടെയെല്ലാം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ അപേക്ഷയോടൊപ്പം വെക്കണം. അപ്പോ ഏതൊക്കെ രേഖകളാണ് കൊടുക്കാൻ പറ്റുന്നത്? Civil I D, resident permit അല്ലെങ്കിൽ റെസിഡന്റ് I D, ഇഖാമ, electronic visa, employment pass അല്ലെങ്കിൽ എൻട്രി വിസ. ഇതിൽ ഏതെങ്കിലും ഒന്നിന്റെ സാക്ഷ്യപ്പെടുത്തിയ കോപ്പി മതിയാകും.
അപ്പം നമ്മൾ ഏകദേശം എല്ലാ കാര്യങ്ങളും കവർ ചെയ്തു. ഇനി അവസാനമായി എല്ലാം ഒന്നുകൂടി ഉറപ്പിക്കാൻ നിങ്ങളുടെ അപേക്ഷ ഫൈനലൈസ് ചെയ്യുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഓർമ്മിപ്പിക്കാം, ഒരു ഫൈനൽ ചെക്ക് ലിസ്റ്റ് പോലെ.
അപ്പൊ പോകുന്നതിന് മുൻപ് ഈ ഒരു ഫൈനൽ ചെക്ക് ലിസ്റ്റ് മനസ്സിൽ വെച്ചോളൂ. ഒന്ന്, എല്ലാ സർട്ടിഫിക്കറ്റുകളും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏറ്റവും പുതിയ ഫോർമാറ്റിൽ തന്നെയാണോ എന്ന് ഉറപ്പാക്കുക. രണ്ട്, സാക്ഷ്യപ്പെടുത്തേണ്ട രേഖകൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ഒന്നുകൂടി നോക്കുക. മൂന്ന്, ഓരോ സർട്ടിഫിക്കറ്റും തരുന്നത് തഹസിൽദാറാണോ വില്ലേജ് ഓഫീസറാണോ എന്ന് കൺഫ്യൂഷനില്ലാതെ ഉറപ്പിക്കുക. പിന്നെ എപ്പോഴും ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കും ഫോമുകൾക്കുമായി ഒഫീഷ്യൽ വെബ്സൈറ്റ് തന്നെ സന്ദർശിക്കുക.
എത്രയൊക്കെ വിശദീകരിച്ചാലും നിങ്ങൾക്ക് പിന്നെയും സംശയങ്ങൾ വരാം, അല്ലേ? ഒരു കുഴപ്പവുമില്ല. എന്ത് സംശയമുണ്ടെങ്കിലും നേരെ പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot C E E dot Kerala dot G O V dot in സന്ദർശിക്കുക. അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറുകളിൽ വിളിച്ചു ചോദിക്കാൻ ഒരു മടിയും വിചാരിക്കരുത്.
അപ്പോ നമ്മൾ എല്ലാ പ്രധാന കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇനി പന്ത് നിങ്ങളുടെ കോർട്ടിലാണ്. സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ, KEAM twenty twenty സിക്സിനായി എന്റെ എല്ലാ രേഖകളും തയ്യാറാണോ? അവസാന നിമിഷത്തെ ആ ഒരു ഓട്ടപ്പാച്ചിലുണ്ടല്ലോ, അതൊഴിവാക്കാൻ ഇപ്പോൾ തന്നെ എല്ലാം റെഡിയാക്കി വെക്കുക. എല്ലാവർക്കും എന്റെ എല്ലാവിധ വിജയാശംസകളും.